പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു നിമിഷം ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മളെ സമർപ്പിക്കാം. നമ്മുടെ കുടുംബത്തിലുള്ളവരെ സമർപ്പിക്കാം. പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന മുഴുവനും ആത്മാക്കളെ, പ്രിയപ്പെട്ടവരാരും പ്രാർത്ഥിക്കാനില്ലാതെ അവിടെ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒത്തിരി ആത്മാക്കളുണ്ട്. അവരിന്ന് പ്രത്യേകം നമ്മളിന്ന് ചേർത്ത് വയ്ക്കാം. നമുക്കൊരു നിമിഷം ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. നിത്യനായ ദൈവമേ, ഇന്നേ ദിവസം ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളിൽ അങ്ങേക്ക് സമർപ്പിക്കപ്പെടുന്ന അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കൾക്കായും ലോകത്തിലുള്ള എല്ലാ പാപികൾക്കായും ഞങ്ങളുടെ കുടുംബത്തിലെയും സഭയിലെയും എല്ലാ പാപികൾക്കായും ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, നിത്യതയും നിത്യജീവനും ഈ ശുശ്രൂഷയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ മക്കളെയും ഏറ്റവും സ്നേഹത്തോടെ ഈശോയുടെ നാമത്തിൽ അച്ഛൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ നമ്മൾ കണ്ടു, ശുദ്ധീകരണ സ്ഥലം എന്നുള്ള വാക്ക് പരിശുദ്ധ ബൈബിളിൽ ഇല്ലെങ്കിലും ഇത് ശുദ്ധീകരണ സ്ഥലം എന്നുള്ള കാര്യം ഉണ്ട്. ഇനി അതിനെക്കുറിച്ച് നമ്മൾ വളരെ വ്യക്തമായിട്ടും കണ്ടാണ്, ഇതിന് അർത്ഥം നൽകുന്ന വ്യക്തവും ശക്തവുമായിട്ടുള്ള ആശയം പരിശുദ്ധ ബൈബിളിൽ പല സ്ഥലങ്ങളിലും കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അതെവിടെയൊക്കെയാണ് പരിശുദ്ധ ബൈബിളിൽ അതെവിടെയൊക്കെയാണ് കാണുന്നത്. ഇത് മനസ്സിലാക്കുന്നതിന് മുമ്പ്, ഇത് കേൾക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു പേപ്പറും പേനയും എടുത്ത് വെക്കുക. കാരണം ഓരോ വചനം എടുത്ത് അച്ഛന് വ്യാഖ്യാനം തന്നു പോകാനായിട്ട് പറ്റില്ല. മറിച്ച് ആ വചനം മാത്രം അച്ഛൻ പറഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആ വചനം എഴുതി വെക്കണം. എന്നിട്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടി അത് വായിച്ച് ഒന്ന് ധ്യാനിക്കണം. എന്നിട്ട് ഇത് ശുദ്ധീകരണ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടാണോ കിടക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുക, ധ്യാനിക്കുക. അപ്പം നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. പ്രിയപ്പെട്ടവരെ, ഇത് ശരിക്കും സഭാ പഠനത്തിൻ്റെ വെളിച്ചത്തിൽ അച്ഛൻ എടുത്ത് തന്നിരിക്കുന്ന വാക്കുകളാണ്, എടുത്ത് തരാൻ പോകുന്ന വാക്കുകളാണ് ഇവിടെ അച്ഛൻ ഇന്ന് സംസാരിക്കുന്നത്. ഒന്നാമത് കേൾക്കണം, പേപ്പറും പേനയും എടുക്കുക, അല്ലെങ്കിൽ ബൈബിൾ തുറന്ന് വെക്കുക. പ്രിയപ്പെട്ടവരെ, ഒന്നാമത് ശുദ്ധീകരണ സ്ഥലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വചനം കിടക്കുന്ന സ്ഥലം ഒന്നാമത്തെ സ്ഥലമാണ് രണ്ട് മക്കബായരുടെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള തിരുവചനം. കേട്ടെ, രണ്ട് മക്കബായർ പന്ത്രണ്ടാമത്തെ അധ്യായം നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിയാറ്.
പ്രിയപ്പെട്ടവരെ, അവിടെ കൊടുത്തിരിക്കുന്ന സംഭവം അത് വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. യഹൂദ സമൂഹത്തിൽ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി അവർ ബലിയർപ്പിച്ചിരുന്നു. അവർ ചെയ്ത പാപത്തിന് പരിഹാരമായി അവർ പ്രാർത്ഥിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്തിരുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് ആ വചനഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്ന് വെച്ചാൽ പാപപരിഹാര ബലി ആവശ്യമായിരിക്കുന്നത് സ്വർഗത്തിലുള്ളവർക്കല്ല. കാരണം സ്വർഗത്തിലുള്ളവർക്ക് പാപപരിഹാരത്തിന് ബലി വേണ്ട, അല്ലേ പ്രിയപ്പെട്ടവരെ? നരകത്തിലുള്ളവർക്കും അല്ല. കാരണം അതിലൂടെ അവർക്ക് രക്ഷപ്പെടാൻ പറ്റൂല. പിന്നെ ആർക്ക് വേണ്ടിയാ? അത് ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാക്കൾക്ക് വേണ്ടിയാണ് എന്ന് നമുക്കവിടെ നിന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത് വിശ്വസിക്കാത്ത ഒരു കൂട്ടം ആളുകളാണ് പ്രൊട്ടസ്റ്റന്റ് സമൂഹം. പ്രിയപ്പെട്ടവരെ, അവർ അതുകൊണ്ടാണ് എന്ത് ലൂതർ ചെയ്ത കാര്യം എന്താ? ഈ മക്കബായരുടെ പുസ്തകം അവരുടെ ബൈബിളിൽ നിന്ന് പോലും ഈ ലൂതർ എടുത്തു മാറ്റി. അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നറിയാമോ? എന്നാൽ യഹൂദ യഹൂദരുടെ പ്രാർത്ഥനാ പുസ്തകങ്ങൾ എടുത്തു നോക്കുവാണെങ്കിൽ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന ഇതേപോലുള്ള പ്രാർത്ഥനകൾ, അനേകം പ്രാർത്ഥനകൾ അവരുടെ പ്രാർത്ഥനാ പുസ്തകത്തിൽ കാണാൻ പറ്റും. അവിടെ എന്നെ അതിശയിപ്പിച്ച ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, യേശുക്രിസ്തു വന്നിട്ട് ചെയ്ത ചില കാര്യമുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് യഹൂദരുടെയും നിയമജ്ഞരുടെയും ഫരിസേയരുടെയും ചില ചട്ടങ്ങളും ചില നിയമങ്ങളും എടുത്തു മാറ്റി. അതിനെതിരായിട്ട് ശക്തമായിട്ട് പ്രഘോഷിച്ചു. എന്നാൽ ഇവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യം, യേശുക്രിസ്തു യഹൂദർ ചെയ്തിരുന്ന ഈ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്കെതിരായിട്ട് ഒരക്ഷരം പോലും സംസാരിക്കുകയോ ഇതിനെ എതിർക്കുകയോ ഇതിനെതിരായിട്ട് ഒരു കാര്യം പോലും ചെയ്യുകയോ ചെയ്തില്ല. അവിടെ മൗനം പാലിച്ചുകൊണ്ട് അതിന് പ്രോത്സാഹനം കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് യേശുക്രിസ്തു ചെയ്തത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഒരു പ്രൊട്ടസ്റ്റന്റ് പണ്ഡിതനായ ഡോക്ടറായിട്ടുള്ള ജെറമി ടൈലർ അദ്ദേഹം പറയുന്ന കാര്യം ഇത് തന്നെയാണ്. അദ്ദേഹം ഇപ്രകാരമാണ് പറയുന്നത്: യഹൂദരുടെ പൊതു ആചാരത്തെ സംബന്ധിച്ച് ഒരു വാക്ക് പോലും എതിരായി യേശുക്രിസ്തു സംസാരിച്ചിട്ടില്ല. അത് എന്തിനെക്കുറിച്ചാ? പ്രത്യേകിച്ച് ശുദ്ധീകരണ ആത്മാക്കളുടെ രക്ഷ, മരിച്ചുപോയ ആത്മാക്കളുടെ രക്ഷയെക്കുറിച്ചുള്ള കാര്യത്തിൽ ആ അവർക്ക് വേണ്ടി ബലിയർപ്പിക്കുന്ന, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് എതിരായിട്ട് ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. എന്നാൽ ഈശോ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടിയാണ് ഭൂമിയിൽ വന്നത്. അപ്പൊ പിതാവിൻ്റെ ഇഷ്ടം എന്തൊക്കെയാണെന്ന് വ്യക്തമായിട്ടും പഠിപ്പിച്ചു. അതാണ് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ആറാം അധ്യായം ഏഴാം അധ്യായം പരിശോധിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും ഈശോ എന്താണ് അവിടെ പഠിപ്പിച്ചത്. പക്ഷെ അവിടെ ഒന്നും ഈ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട, ബലിയർപ്പിക്കേണ്ട കാര്യങ്ങൾ അവിടെ അതിനെതിരായിട്ട് സംസാരിക്കുന്നില്ല. എന്ന് വെച്ചാൽ അതാവശ്യമുള്ളതാണ്, അത് വേണ്ട കാര്യമാണ്, അത് സ്വർഗം മാനിക്കുന്ന കാര്യമാണ്, അത് പിതാവിൻ്റെ ഇഷ്ടമാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും.
ഇനി രണ്ടാമത് എടുത്ത് എഴുതി വെച്ച പ്രിയപ്പെട്ടവരെ, സങ്കീർത്തന പുസ്തകം. ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ് സങ്കീർത്തന പുസ്തകം അറുപത്തിയാറാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വചനം. അവിടെ അതിനെക്കുറിച്ച് ആ വചനം വ്യാഖ്യാനിക്കുന്ന ഇപ്രകാരമാണ്. വിശുദ്ധ ഒറിജിനും അതുപോലെ വേദപാരംഗതനായ വിശുദ്ധ അംബ്രോസ് പറയുന്ന കാര്യം ഇതാണ്: ശുദ്ധീകരണ സ്ഥലത്തിലെ സഹനത്തെയും അതിനുശേഷം ലഭിക്കുന്ന സ്വർഗീയ ആനന്ദത്തെയുമാണ് ഈ വചനം സൂചിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. വീണ്ടും മൂന്നാമത്തെ വചനം കേട്ടെ പ്രിയപ്പെട്ടവരെ, സഭാപ്രസംഗന്റെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം പതിനാലാമത്തെ വചനം. സഭാപ്രസംഗന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനാലാമത്തെ വചനം. അവിടെ പറയുന്ന ഇപ്രകാരമാണ്. ഈ വചനത്തിന് കൊടുക്കുന്ന കാര്യം ഇതാണ്: ദൈവത്തിൻ്റെ നീതിക്ക് മുന്നിൽ കണക്ക് ബോധിപ്പിച്ച് ദൈവിക നീതിക്ക് മുമ്പിൽ പരിഹാരം ചെയ്യുന്നവരാണല്ലോ ശുദ്ധീകരണ ആത്മാക്കൾ. ഇതുമായി ബന്ധപ്പെട്ട വചനമാണ് അവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. നാലാമത്തെ വചനമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം നാലാമത്തെ വചനം. ഇതിനെക്കുറിച്ച് ഫ്രാൻസിസ് ഡി സാലസ് പറയുന്ന കാര്യം ഇതാണ്: ഇത് ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ചും അവരുടെ ശുദ്ധീകരണത്തെക്കുറിച്ചും പ്രതിപാദിച്ചിരിക്കുന്ന ഭാഗമാണ് എന്ന്. വീണ്ടും അഞ്ചാമതായിട്ട് നൽകിയിരിക്കുന്ന വചനമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ആറാം അധ്യായം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള തിരുവചനം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വചനഭാഗമാണ്. അത് അവിടെയാണ് യെശയ്യാ പ്രവാചകന് ദൈവ സാന്നിധ്യം നേരിട്ട് അനുഭവിക്കുകയാണ്. ഈ സാന്നിധ്യം അനുഭവിച്ച സമയത്ത് എന്താ സംഭവിക്കുന്നത്? സെറാഫുകളിലൊന്ന് തീക്കനൽ കൊണ്ട് ശുദ്ധി ചെയ്യുക എന്ന് വെച്ചാൽ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ് പ്രിയപ്പെട്ടവരെ, ദൈവ സാന്നിധ്യം, ദൈവത്തെ നമ്മൾ മുഖാമുഖം കാണുന്നതിന് മുമ്പ് നമ്മുടെ ആത്മാവിൻ്റെ സകല പാപത്തിൻ്റെ കറകളും കുറവുകളും മുഴുവനും ശുദ്ധീകരി ഈ ഭൂമിയിൽ വെച്ചോ അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തോ വെച്ച് ശുദ്ധീകരിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയാണ് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ആറാം അധ്യായം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള തിരുവചനം പഠിപ്പിക്കുക. വീണ്ടും ആറാമത് നമുക്ക് കാണുന്ന വചനഭാഗമാണ് മിക്കാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഏഴാം അധ്യായം എട്ടും ഒൻപതും തിരുവചനങ്ങൾ. മിക്കാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം എട്ടും ഒൻപതും തിരുവചനങ്ങൾ. പ്രിയപ്പെട്ടവരെ, അവിടെ നമുക്ക് ആ വചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ശുദ്ധീകരണ ആത്മാക്കൾ നിരാശരല്ല എന്നുള്ള കാര്യം, അവര് ഒത്തിരിയേറെ പ്രത്യാശയുള്ളവരാണെന്ന കാര്യം. എന്ന് വെച്ചാൽ അവരുടെ ദൈവകോപത്തെ നീക്കിക്കളയാൻ ശുദ്ധീകരണ അനുഭവത്തിൻ്റെ വേദനകൾ അവർക്ക് ഉപകരിക്കുന്നു എന്നുള്ള ഒരു കാര്യം വ്യക്തമാക്കുന്ന വചനഭാഗമാണ് ഈ മിക്കാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുക. വീണ്ടും ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയാനായിട്ട് ഒന്ന് രണ്ട് വചനങ്ങൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു തരാം. ലേവ്യരുടെ പുസ്തകം ഇരുപത്തിയാറാമത്തെ അധ്യായം നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വചനം. വീണ്ടും ജോബിൻ്റെ പുസ്തകം നാൽപ്പതാമത്തെ അധ്യായം നാലും അഞ്ചും തിരുവചനം. ജോബിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം നാലും അഞ്ചും തിരുവചനം. വീണ്ടും വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ വചനം. ഇവിടെയൊക്കെ പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണെന്നറിയാമോ? ഈ ശുദ്ധീകരണ ആത്മാക്കൾ അവർ നിരാശരല്ല, അവർ പ്രത്യാശയുള്ളവരാണ്. അവർ ആ വേദനയെ അനുഭവിക്കുന്ന ദൈവകോപത്തെ ശമിപ്പിക്കാനായിട്ട് അവർ ആ വേദനയെ അനുഭവിച്ചുകൊണ്ട് സ്വയം ശുദ്ധീകരിക്കുവാണ് എന്നുള്ള സത്യം നമുക്ക് ഈ വചനഭാഗങ്ങളിലെല്ലാം കണ്ടെത്താനായിട്ട് പറ്റും. ഇനി ഏഴാമതായിട്ടുള്ള വചനം മലാക്കിയുടെ പുസ്തകം മലാക്കിയുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വചനം വായിച്ചു നോക്കുമ്പോൾ നമുക്ക് അവിടെ കാണുന്ന ഒരു കാര്യമുണ്ട്. അന്ത്യവിധിക്ക് മുമ്പ് ശുദ്ധീകരണം പൂർത്തിയാക്കണം എന്നതിനെക്കുറിച്ച്. എന്ന് വെച്ചാൽ ശുദ്ധീകരിക്കപ്പെടാത്ത ഒരു വ്യക്തിക്ക് സ്വർഗത്തിലേക്ക് പോവാനാവാത്തതിനാൽ ദൈവം തന്നെ സ്വർണവും വെള്ളിയും എന്ന പോലെ ഒരാത്മാവിനെ ശുദ്ധീകരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇവിടെ മലാക്കിയുടെ പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിരിക്കുക. വീണ്ടും എട്ടാമതായിട്ട് കാണുന്ന വചനമാണ് പ്രിയപ്പെട്ടവരെ, ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായം നാലാമത്തെ വചനം. അവിടെ ഇങ്ങനെയാണ് നമ്മൾ ആ വചനത്തിൻ്റെ അർത്ഥം: ഇസ്രായേൽ ജനം മരണമടഞ്ഞവർക്ക് വേണ്ടിയും ആ അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ആ വചനം. പ്രിയപ്പെട്ടവരെ, ഒൻപതാമതായിട്ട് ആയിട്ട് സക്രിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒൻപതാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വചനം, ഒൻപതാം അധ്യായം പതിനൊന്നാമത്തെ വചനം. അവിടെ നമ്മൾ കാണുന്ന കാര്യം ഇത് തന്നെയാണ്. ശുദ്ധീകരണ ആത്മാക്കൾ പ്രത്യാശയുള്ളവരാണ്, നിരാശരല്ല എന്ന് കാണിക്കുന്ന വചനഭാഗമാണത്. പത്താമതായിട്ട് ഉൽപ്പത്തിയുടെ പുസ്തകം അൻപതാം അധ്യായം പത്താമത്തെ വചനം, രണ്ട് സംഖ്യയുടെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തൊമ്പതാം വചനം, നിയമാവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം എട്ടാമത്തെ വചനം. ഒന്നും കൂടി പറയാം, ഉൽപ്പത്തിയുടെ പുസ്തകം അൻപതാം അധ്യായം പത്താമത്തെ വചനവും സംഖ്യയുടെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തൊമ്പതാമത്തെ വചനവും നിയമാവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം എട്ടാമത്തെ വചനവും. ഇവിടെ ചില സമയത്തെയും ചില ദിവസങ്ങൾക്കും പ്രാധാന്യം, അവർക്ക് അവർ കൊടുക്കുന്ന പ്രാധാന്യത്തെക്കുറിച്ച്. ഒന്നാമതായിട്ട് യാക്കോബ് മരിച്ചപ്പോൾ ഏഴ് ദിവസത്തേക്ക് ആ വീട്ടുകാർ വിലാപം ആചരിക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ അഹറോൻ മരിച്ചപ്പോൾ മുപ്പത് ദിവസത്തെ ദുഃഖം ആചരിക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ മോശ മരിച്ചപ്പോൾ മുപ്പത് ദിവസം വിലപിക്കുകയും ദുഃഖമാചരിക്കുകയും ചെയ്യുന്ന കാണാൻ പറ്റും. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ട മക്കളെ, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന യഹൂദര് കൃത്യമായിട്ടും അവരുടെ ജീവിതത്തിൽ, അവരുടെ ജീവിതചര്യയിൽ അവർ ചെയ്തിരുന്നു എന്ന് നമുക്ക് പരിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനി പുതിയ നിയമത്തിലേക്ക് പോകാം. പുതിയ നിയമത്തിൽ വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും തിരുവചനം, മത്തായി അഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തി ആറും തിരുവചനം, അതുപോലെ പതിനെട്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ തിരുവചനം, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അൻപത്തെട്ടും അൻപത്തൊൻപതും, ലൂക്ക പന്ത്രണ്ടാം അധ്യായം അൻപത്തെട്ടും അൻപത്തൊമ്പതും. പ്രിയപ്പെട്ടവർ, ഈ വചനങ്ങളൊക്കെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, നീ പ്രതിയോഗിയോട് വഴി വഴിക്ക് വെച്ച് തന്നെ രമ്യപ്പെട്ടുകൊള്ളുക. ഇതിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആ വചനഭാഗം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ് പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ നിന്നും കടന്നു പോകുന്നതിന് മുമ്പേ മനസാക്ഷിയെ പൂർണ്ണമായും ശുദ്ധമാക്കി യേശുവിൻ്റെ രക്തം വഴി രക്ഷയും കൃപയും നാം സ്വീകരിച്ച് പൂർണ്ണത പ്രാപിച്ചേക്കണം. ഇല്ലെങ്കിൽ കാരാഗ്രഹവാസത്തിൽ നമ്മൾ കിടക്കേണ്ടി വരും.
ഇത് പൂർണ്ണമായിട്ടും നമ്മൾ ശുദ്ധീകരിച്ച് രക്ഷ പ്രാപിച്ചാൽ മാത്രമാണ് കാരാഗ്രഹവാസത്തെ ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. എന്ന് വെച്ചാൽ പാപത്തിൻ്റെ കടങ്ങളെല്ലാം ഈ ഭൂമിയിൽ വെച്ച് തന്നെ നീ വീട്ടി തീർത്താൽ മാത്രമേ, ആ കടം മുഴുവനും എടുത്തു മാറ്റിയാൽ മാത്രമാണ് സ്വർഗപ്രവേശനം സാധ്യമാകൂ എന്നുള്ള സത്യമാണ് ഇവിടെ വചനഭാഗത്ത് പ്രതിപാദിച്ചിരിക്കുക. പ്രിയപ്പെട്ടവരെ, വീണ്ടും മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തെട്ടാമത്തെ വചനം, മത്തായി അഞ്ച് നാൽപ്പത്തിയെട്ട്. അവിടെ ക്രിസ്തു നമ്മളെ വിളിക്കുക, എന്തിലേക്ക്? പൂർണ്ണതയിലേക്ക് വിളിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ പൂർണ്ണത എങ്ങനെയാ? ശുദ്ധീകരണത്തിലൂടെ മാത്രമാണ് നമുക്ക് പൂർണ്ണത കൈവരിക്കാനായിട്ട് പറ്റൂ എന്നുള്ള സത്യമാണ് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി എട്ടാമത്തെ വചനം നമ്മളെ പഠിപ്പിക്കുക. വീണ്ടും മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വചനം, പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ഈ ചില പാപങ്ങൾ ഈ ഭൂമിയിൽ വെച്ച് ക്ഷമിക്കപ്പെടും, ചില പാപങ്ങൾ വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടില്ല. അപ്പൊ എന്ത് ചെയ്യും? വരാനിരിക്കുന്ന യുഗത്തിൽ ക്ഷമിക്കപ്പെടുന്ന കാര്യമുണ്ട്. അത് സ്വർഗത്തെക്കുറിച്ചുമല്ല നരകത്തെക്കുറിച്ചും അല്ല പറയുന്നത്. അത് എവിടത്തെക്കുറിച്ചാണ് പറയുന്നത്? അത് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചാണ് വ്യക്തമായിട്ടും പറയുന്നത് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. വീണ്ടും ലൂക്കായുടെ സുവിശേഷം, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം നാൽപ്പത്തേഴും നാൽപ്പത്തിയെട്ടും വചനങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നു, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെല്ലാം ഒരു ഒരേ പ്രഹരങ്ങളല്ല അവർക്ക് ലഭിക്കുന്നത്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഒരേ പ്രഹരങ്ങളല്ല ലഭിക്കുന്നത്. ചിലവർക്ക് ഭൂമിയിൽ വെച്ച് കൂടുതൽ പ്രഹരം ലഭിക്കും, ചിലവർക്ക് ശുദ്ധീകരണ സ്ഥലത്ത് വെച്ച് കൂടുതൽ പ്രഹരം ലഭിക്കും, ചിലവർക്ക് ഇവിടെ വെച്ചും അവിടെ വെച്ചും കൂടുതൽ പ്രഹരം ലഭിക്കും. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ അവർ ഈ ഭൂമിയിൽ വെച്ച് ചെയ്തു പോയ പാപത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പ്രഹരങ്ങൾ ലഭിക്കുന്നത് എന്നാണ് ഈ വചനഭാഗത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുക. വീണ്ടും ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഒൻപതാമത്തെ വചനം, ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഒൻപതാമത്തെ വചനം. പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾ ഒന്ന് ജസ്റ്റ് വായിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന കാര്യമാണ്. വീണ്ടും ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വചനം, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഒറ്റ വായന നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാനും പറ്റും. ലൂക്കായുടെ സുവിശേഷം പതിനാറ് പത്തൊമ്പത് ധനവാനും ലാസറിൻ്റെയും ഉപമയാണ് നമുക്ക് കാണാൻ പറ്റുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കണമല്ലോ, അതുകൊണ്ടാണ് നിങ്ങളൊന്ന് വായിച്ചിട്ട് ഇത് ശുദ്ധീകരണ സ്ഥലവുമായി ബന്ധപ്പെടുത്തി നിങ്ങളൊന്ന് ധ്യാനിച്ച് നോക്കി വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനി ലേഖനത്തിലേക്ക് വരുവാണെങ്കിൽ, അച്ഛനോ വചനഭാഗം മാത്രം ഒന്ന് പറഞ്ഞു പോവുകയാണ്. ലേഖനത്തിലാണെങ്കിൽ ഒന്ന് പത്രോസ് ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം പത്തൊമ്പതും ഇരുപതും വചനം. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം പത്തൊമ്പതും ഇരുപതും തിരുവചനങ്ങൾ. രണ്ട്, ഒന്ന് കൊറിന്തോസ് ലേഖനം ഒന്ന് കൊറിന്തോസ് ലേഖനം പതിനഞ്ചാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വചനം. പതിനഞ്ചാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വചനം.
മൂന്ന്, രണ്ട് കൊറിന്തോസ് രണ്ട് കൊറിന്തോസ് അഞ്ചാം അധ്യായം പത്താമത്തെ വചനം. എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരും തങ്ങളുടെ ശാരീരികതയിൽ ചെയ്തിട്ടുള്ള നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കുന്നതിന് നാം എല്ലാവരും ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കണം. ഇതെന്തിനെക്കുറിച്ചാണ്? ശുദ്ധീകരണ അവസ്ഥയെക്കുറിച്ചാണ്, സ്ഥലത്തെക്കുറിച്ചാണ് പറയുന്നത്. വീണ്ടും രണ്ട് കൊറിന്തോസ് ഏഴാം അധ്യായം ഒന്നാമത്തെ വചനം. അത് ഈ ലോകത്തിൽ വെച്ച് തന്നെ പൂർണ്ണമായിട്ടും ശുദ്ധി ചെയ്യണമെന്നും വിശുദ്ധി പൂർണ്ണമാക്കണമെന്നും നമ്മളെ ശ്ലീഹ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, അടുത്തതാണ് ഫിലിപ്പി ലേഖനം രണ്ടാം അധ്യായം പത്തും പതിനൊന്നും തിരുവചനം. ഫിലിപ്പി രണ്ടാം അധ്യായം പത്തും പതിനൊന്നും തിരുവചനങ്ങൾ. മറ്റൊന്നാണ് രണ്ട് തിമോത്തി ഒന്നാം അധ്യായം പതിനാറും പതിനെട്ടും തിരുവചനങ്ങൾ. മറ്റൊന്നാണ് ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനം. വെളിപാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം നാലാമത്തെ വചനം, ഇരുപത്തൊന്ന് നാല്. വെളിപാട് ഇരുപത്തൊന്ന് ഇരുപത്തേഴ്. അവസാനത്തെയാണ് ലൂക്ക ഇരുപത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് അവസാനം പർദീസ നല്ല കള്ളന് വാഗ്ദാനം ചെയ്യുന്നത്. ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യം നിങ്ങൾ, നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഇത്രയൊന്ന് ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. ഇത് ഈ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ശക്തവും വ്യക്തവുമായിട്ട് അതിനർത്ഥം നൽകുന്ന ആശയങ്ങളെ ഇവിടെ കാണുന്നത്. നിങ്ങളിത് ഓരോ ദിവസവും, ഈ ദിവസങ്ങളിലെല്ലാം നിങ്ങൾ ഓരോ വചനം എടുക്കുക, നിങ്ങളൊന്ന് വായിക്കുക, എന്നിട്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടുക, എന്നിട്ട് ഇരുന്ന് ധ്യാനിക്കുക. കൃത്യമായിട്ടും വെളിപ്പെടുത്തൽ കിട്ടും. അല്ലാതെ അവരും ഇവരും വീട്ടിൽ വന്നിട്ട് അതില്ല ഇതില്ല എന്ന് പറയണ കേട്ടുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ മനസ്സ് വ്യതിചലിച്ച് പോകരുത്, നമ്മുടെ ജീവിതം വ്യതിചലിച്ച് പോകരുത്. നമ്മൾ നമുക്കുള്ള സമയമാണ് എന്തിനുള്ളതാ? നമ്മൾ രക്ഷ പ്രാപിക്കാൻ, ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാക്കളെ രക്ഷിക്കാൻ ദൈവം തന്ന സമയമാണ്. അത് ഏറ്റവും നന്നായിട്ട് ഉപയോഗപ്പെടുത്തണമേ. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ദൈവമക്കളും ഇത് മനസ്സിലാക്കി നന്നായിട്ട് ധ്യാനിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മളെയും ശുദ്ധീകരണ സ്ഥലത്തുള്ള മുഴുവനും ആത്മാക്കളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു. ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കണമേ. അമ്മ മാതാവേ, ഞങ്ങൾക്കായിട്ടും ശുദ്ധീകരണ ആത്മാക്കൾക്കായിട്ടും മാധ്യസ്ഥം വഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.